ശിവേട്ടൻ കാറ് കൊണ്ടുവന്ന് തൻ്റെ തറവാടിൻ്റെ തൊട്ട് ഫ്രണ്ടിലായി പാർക്ക് ചെയ്തു. പെട്ടെന്ന് തന്നെ കാറിൽ നിന്നിറങ്ങി വീടിൻ്റെ അകത്തേക്ക് കയറി. അമ്മയുടെ മുറി ലക്ഷ്യമാക്കി നടന്നു. അമ്മയോടായി ചോദിച്ചു, അമ്മേ റെഡിയായില്ലേ? പോകാൻ ഞാൻ കാറ് കൊണ്ടുവന്നിട്ടുണ്ട്. മുത്തശ്ശി വളരെ സന്തോഷത്തിലായിരുന്നു. തൻ്റെ കൂടെ ഇത്ര നാൾ അലീന ഉണ്ടായിരുന്നുവെങ്കിലും ആദ്യമായി പേരക്കുട്ടിയെ കാണാൻ പോകുന്നൊരു സന്തോഷം. എന്നെ പതിയെ പിടിച്ച് നടത്തിയാൽ മതി ഗംഗാ, നീ എനിക്ക് നടക്കാം. നീ ആ വീൽ ചെയർ ഒന്നും നിവർത്തി വെക്കാൻ നോക്കണ്ട. വീൽ ചെയർ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന ഗംഗേട്ടനോടായി അമ്മ പറഞ്ഞു. ഗംഗേട്ടൻ ആ വീൽ ചെയർ അവിടെ ചാരി വെച്ചുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് വന്നു. അമ്മിന്ന് വളരെ സന്തോഷത്തിലാണല്ലോ. മുത്തശ്ശി ഗംഗേട്ടൻ്റെ മുഖത്ത് നോക്കി വളരെ സന്തോഷത്തോട് തന്നെ ചിരിച്ചു. അമ്മയുടെ മുഖത്ത് വല്ലാത്തൊരു നിരാശ കലർന്നു. അത് ഗംഗാധരൻ ശ്രദ്ധിക്കുകയും ചെയ്തു. അല്ലമ്മേ, എന്തുപറ്റി മുഖത്ത് പെട്ടെന്നൊരു വാട്ടം? അല്ല ഗംഗാധര, ഞാൻ ഇത്രയൊക്കെ ആയിട്ടും നമ്മുടെ ബാലനെ ഒന്ന് കാണാൻ പോവുകയോ സംസാരിക്കുകയോ ഫോണിൽ പോലും വിളിച്ച് അവൻ്റെ വിശേഷങ്ങളൊന്നും ഞാൻ തിരക്കിയിട്ടില്ല. ഇനിയിപ്പോ ഞാൻ ചെല്ലുന്നത് ബാലചന്ദ്രന് ഇഷ്ടപ്പെടുമോന്നൊരു സംശയം. ഏയ്, അതമ്മയുടെ തോന്നലാണ്. ബാലചന്ദ്രനെ ആരോടും അങ്ങനൊരു വൈരാഗ്യമൊന്നുമില്ല. പിന്നെ വൈജ കാണിച്ചു കൂട്ടുന്നതും പഴയ കാര്യങ്ങളും ആലോചിച്ചുള്ളൊരു നിരാശ മാത്രം. അമ്മയോട് അങ്ങനെയൊന്നും കാണിക്കാൻ പോകുന്നില്ല. അല്ലമ്മേ, ഇവിടെ നിന്നിറങ്ങുമ്പോ ഇനി കമല എന്തെങ്കിലും ചോദ്യങ്ങളായിട്ട് വരുമോ അമ്മയുടെ അടുത്ത്? അത് കേട്ടപ്പോ അമ്മയ്ക്കാകെ ദേഷ്യം വന്നു. അവളെന്തിനാണ് എന്നോട് ചോദ്യം ചെയ്യാൻ വരുന്നത്? ഞാൻ എൻ്റെ മൂത്ത മകൻ്റെ കൂടെയാണ് പോകുന്നത്. അവളെന്തെങ്കിലും ചോദിച്ചാലേ നീ അത് പറഞ്ഞാൽ മതി, നിന്റെ അമ്മയാണ് ഞാൻ കൊണ്ടുപോകുന്നതെന്ന്. അല്ലാതെ അവളോട് അതിനുള്ള ഉത്തരമൊന്നും പറഞ്ഞേ ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. ഗംഗാധരൻ മനസ്സിലൊന്ന് പതിയെ ചിരിച്ചു. ഈ അമ്മായിയും മരുമോളും തമ്മിലുള്ള പോരൊക്കെ ഇപ്പോഴും മനസ്സിലുണ്ടോ അമ്മയ്ക്ക് എന്നൊരു ഭാവത്തോടു കൂടി ഗംഗാധരൻ അമ്മയുടെ കൈ പിടിച്ച് പതിയെ കാറ് ലക്ഷ്യമാക്കി നടന്നു. പറഞ്ഞതുപോലെ തന്നെ കമല എഴുന്നള്ളി ചോദ്യങ്ങളുമായിട്ട്. എവിടേക്കാ ഗംഗേട്ടാ അമ്മയുമായിട്ട്? കമല ഒരു സംശയത്തോടു കൂടി തന്നെയാണ് ആ ചോദ്യം ഉന്നയിച്ചതും. ഗംഗാധരൻ പറഞ്ഞു, ഇല്ല, അമ്മ കുറേ ആയില്ലേ പുറത്തേക്കൊക്കെ ഒന്ന് പോയിട്ട്, ഒന്ന് ഡീറ്റെയിൽ ചെക്കപ്പും കൂടി നടത്തിയേക്കാം, ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. ഗംഗേട്ടൻ അത് പറഞ്ഞ് അമ്മയുമായി മുന്നോട്ട് തന്നെ നടന്നു. കമലയ്ക്ക് അതത്ര വിശ്വസനീയമായില്ല. ഒരു സംശയനിഴലോടുകൂടി കമല ധൃതിയിൽ അവരെ പിന്നാലെ നടന്നു ചെന്ന് ചോദിച്ചു, ഗംഗേട്ടാ ഞാനും കൂടെ വരട്ടെ? അവിടെ ചെന്നിട്ട് ഇനി എന്തെങ്കിലും സഹായം വേണ്ടി വന്നാലോ? ഏയ്, അതിൻ്റെ ആവശ്യമില്ല കമലേ, നമ്മൾ ഹോസ്പിറ്റലിലേക്കല്ലേ പോകുന്നത്, അവിടെ നേഴ്സുമാരൊക്കെ ഉണ്ടല്ലോ. നീ ഇവിടെ നിന്നോ, കുട്ടികളിപ്പോൾ നാലുണ്ടല്ലോ വീട്ടിൽ, അവരെ കാര്യങ്ങളൊക്കെ ചെയ്ത് നിന്നോളൂ. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനാവുമ്പോഴത്തേനും ഞങ്ങളും വരും.
കമലയ്ക്ക് ആ പറഞ്ഞതൊന്നും വിശ്വസിക്കാനും കഴിഞ്ഞില്ല, അത്ര ഇഷ്ടപ്പെട്ടുമില്ല. എങ്കിലും കമല ഒന്നും മിണ്ടാതെ തന്നെ തിരിഞ്ഞു പോന്നു. അമ്മയെ ഭദ്രമായി കാറിലിരുത്തിയതിനു ശേഷം കാറ് തിരിച്ചവർ കൈതക്കൽ വീട് ലക്ഷ്യമാക്കി പാഞ്ഞു. കാറിൽ പോകുന്ന വഴിയിൽ അമ്മ എന്നോടായി പറഞ്ഞു, മോനെ, എനിക്ക് അലീനയ്ക്ക് കൊടുക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചു തരണം കേട്ടോ. ആയിക്കോട്ടെ അമ്മേ, അതിനിപ്പെന്താ, നമുക്ക് എവിടെയെങ്കിലും സിറ്റിയിൽ ചെന്നിട്ട് വാങ്ങിക്കാം. എന്താ അമ്മയുടെ അലീനയ്ക്ക് വാങ്ങേണ്ടത്? അതെന്തെങ്കിലും അറിയോ അമ്മയ്ക്ക്? ഓ, അങ്ങനെയൊന്നുമില്ലടാ, നല്ലൊരു ഉടുപ്പും അവൾക്ക് കഴിക്കാനായിട്ട് എന്തെങ്കിലും ഫ്രൂട്ട്സും അത്ര മതി. എനിക്കറിയുന്നതല്ലേ ഗംഗാധര, അവളെ ഒരു പാവാടാ. അവൾക്ക് ആരോടും ഒരു ദേഷ്യമോ വൈരാഗ്യമോ ഒന്നിനോടും ഒരു താല്പര്യമൊന്നുമില്ലാത്തൊരു പെൺകുട്ടിയാ. എങ്ങനെയാ അത് വൈജയുടെ വയറ്റിൽ തന്നെ വന്ന് ജനിച്ചേന്നാണ് അതിശയേ. വൈജയുടെ ഒരു സ്വഭാവവും ഇല്ല ഗംഗാധര ആ കുട്ടിക്ക്. അതാണ്, അതാലോചിക്കുമ്പോഴാ എനിക്കതിശയം. അത് ജീവിച്ച് വളർന്നതിൻ്റെ ആയിരിക്കും ല്ലേ. ഇവിടെ ആയിരുന്നെങ്കിൽ അതും ആ ബബിതയെ പോലെയൊക്കെ തന്നെ ആയേനെ. ഏയ്, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലമ്മേ. കൃഷ്ണമോളെ കണ്ടില്ലേ, അവള് നല്ല കുട്ടിയാ. അതിനെ ആ അലീനയുടെ കുറച്ച് സ്വഭാവം കിട്ടിയിട്ടുണ്ട്. എത്ര വന്നാലും അവരൊരമ്മയുടെ വയറ്റിൽ ജനിച്ച കുട്ടികൾ തന്നെയാണല്ലോ. പോകുന്ന വഴിയിൽ കാറിലിരുന്ന് അമ്മ അലീനയെ കുറിച്ച് തന്നെയായിരുന്നു ഗംഗാധരനോട് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഗംഗാധര, നിനക്കറിയോ, അച്ഛൻ മരിച്ച് ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങളെല്ലാവരും മടങ്ങിപ്പോയില്ലേ? അതിന് ശേഷം ഞാൻ ആ വീട്ടിൽ കഴിഞ്ഞുകൂടി പോകുന്നത് എങ്ങനെയാണെന്ന് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. മലവും മൂത്രവും എടുക്കാൻ പോലും ആരുമില്ലാതെ. ഹോം നേഴ്സുമാരാണെങ്കിൽ ഒന്ന് രണ്ടെണ്ണം വന്നു പോവുകയും ചെയ്തു. അവറ്റങ്ങളൊക്കെ കണക്കായിരുന്നു, ആ കമലേക്കാൾ മോശം. ആ കിടന്ന കിടപ്പിൽ തന്നെ അങ്ങോട്ട് അവസാനിച്ചിരുന്നുവെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് ഗംഗാധര. എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ ആകപ്പാടെ ഒരു മരവിച്ച അവസ്ഥയിലായിരുന്നു. ദൈവമായിട്ടാണ് അന്ന് രാമേട്ടനെ കൊണ്ട് അലീനയെ ഇവിടെ എത്തിക്കാൻ തോന്നിച്ചത്. അതിന് ശേഷമാണ് ഞാനൊരു മനുഷ്യജീവനാണെന്ന് എനിക്ക് തന്നെ തോന്നിയത്. ആ കുഞ്ഞു വരുമ്പോഴേ ഇരുന്ന ഉടുപ്പ് പോലും മാറ്റാതെ വിയർപ്പും മലവും മൂത്രവും എല്ലാം കലർന്നൊരു കിടപ്പായിരുന്നു എൻ്റെത്. എന്ത് മാറ്റാണെന്നറിയോ ആ കുഞ്ഞ് വന്ന് എന്നിലുണ്ടാക്കി തന്നത്. ദിവസേന എന്നെ 2 നേരം അത് കുളിപ്പിക്കും. ഒരറപ്പോ വെറുപ്പോ ഇല്ലാട്ടാ അതിന്. പാവം കുട്ടി, എന്തൊക്കെ അത് ഈ പറഞ്ഞ സമയം കൊണ്ട് കഴിഞ്ഞ് അനുഭവിച്ച് തീർത്തു. പാവം, അതായോണ്ടാണ് മോനെ ഇങ്ങനെ ഇവിടെ പിടിച്ചു നിന്ന് പോയത്.
നീയും ഇപ്പോൾ നിനക്ക് തോന്നുന്നുണ്ടോ ഒരമ്മയുടെ സ്നേഹം അതിന് കിട്ടുന്നു? അവളോടാണെങ്കിൽ ഇതൊന്നും തുറന്നു പറയാനായിരിക്കും കഴിയില്ല. അവളാണെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യനോട് പെരുമാറുന്ന രീതിയിലോട്ട് ആ കുഞ്ഞിനോട് പെരുമാറാനും പോകുന്നില്ല. വല്ലാത്തൊരവസ്ഥ തന്നെ. മുത്തശ്ശി വല്ലാത്തൊരു നെടുവീർപ്പോട് കൂടി പറഞ്ഞ് അവസാനിപ്പിച്ചു. ഗംഗാധരനും ആലോചിച്ചു, ശരിയാണ്, എന്തൊക്കെയാണ് ആ കുട്ടി അനുഭവിച്ചു കൂട്ടിയത്. മുത്തശ്ശിയെ കാറിലിരുത്തിക്കൊണ്ട് തന്നെ ഗംഗാധരൻ അലീനയ്ക്കുള്ള സമ്മാനങ്ങളും വാങ്ങി തിരിച്ചെത്തി. പെട്ടെന്ന് തന്നെ അവർ ബാലചന്ദ്രന്റെ വീട്ടിലും എത്തി. കാറ് ചെന്ന് ഗേറ്റിന്റെ അകത്തേക്കായി കയറി. വീടിന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ ഗംഗാധരൻ കാറ് നിർത്തി. ചെന്ന് നിർത്തിയ സൗണ്ട് കേട്ട് പുറത്തേക്ക് വന്നത് കൃഷ്ണമോള് തന്നെയായിരുന്നു. കൃഷ്ണമോള് വന്ന് കിളിനെയും മുത്തശ്ശിയെയും കണ്ടപ്പോൾ തന്നെ, അലീന ചേച്ചി ഓടി വന്നേ, ദേ ആരാ വന്നിരിക്കുന്നതെന്നൊന്ന് നോക്കിയേ, ചേച്ചി എപ്പോഴും ചോദിക്കുന്ന ആള് തന്നെയാ, ദേ വന്ന് നിൽക്കുന്നു. കൃഷ്ണമോളുടെ ആ വിളിച്ചു പറയല് കേട്ട് ചേച്ചിക്ക് വല്ലാത്തൊരു അതിശയം തോന്നി. താൻ ഇത്രയൊക്കെ സംസാരിച്ച് നിർത്തിയിട്ടും അവള് തന്നെ കാണണമെന്നാഗ്രഹിച്ച് എന്ന് കേട്ടപ്പോ ചേച്ചി ഗംഗാധരനെ നോക്കി ചിരിച്ചു. അപ്പോളേക്കും അലീന, ആരാ മോളെ, ആരാ വന്നേ എന്ന് ചോദിച്ച് അകത്തു നിന്നും പുറത്തേക്കും വന്നു. കൃഷ്ണമോള് അലീനയോട്, ദാ നോക്ക് ആരാ എന്ന് നോക്കിയേ എന്ന് പറഞ്ഞപ്പോളേക്കും അലീന മുത്തശ്ശിയെ കണ്ടിരുന്നു. അയ്യോ മുത്തശ്ശി എന്ന് പറഞ്ഞ് അലീന ഓടി മുത്തശ്ശിയുടെ അരികിലേക്ക് വന്നു. അലീനയെ മുത്തശ്ശി വാരി പുണർന്ന് ആ നെറുകിലൊരു മുത്തം വെച്ചു. കൃഷ്ണമോള് നിൽക്കുന്നത് കൊണ്ട് തന്നെ മുത്തശ്ശിക്ക് അലീനയോട് ഒന്നും പറയാനും കഴിയുന്നില്ല. മുത്തശ്ശി എന്നാലും അവളെ മുഖത്തും കണ്ണിലും കവിളിലുമൊക്കെ തലോടിക്കൊണ്ടിരുന്നു. എൻ്റെ മോളെ, നിനക്ക് സുഖമല്ലേ എന്നെല്ലാം മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുന്നത് കേട്ട് അലീനയ്ക്ക് വല്ലാത്തൊരു അതിശയം തോന്നി. ഗംഗാധരൻ്റെ മുഖത്തേക്കായി അവൾ മാറി മാറി നോക്കി, എന്താണ് എന്നൊരു ഭാവത്തിൽ. അലീന പതിയെ മുത്തശ്ശിയെ നടത്തി അകത്തേക്ക് കൊണ്ടുപോയി. ആരാ വന്നതെന്നറിയാതെ ബാലചന്ദ്രൻ സ്റ്റെയർ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ഇവരെ കണ്ടതും ബാലചന്ദ്രൻ ഗംഗാധരനെ നോക്കി ഒന്ന് ചിരിച്ചു. മുത്തശ്ശിക്ക് ഉള്ളിലൊരു ഭയം തോന്നി. ബാലചന്ദ്രൻ എന്തെങ്കിലും പറയുമോ, ബാലചന്ദ്രന് താൻ വന്നത് ഇഷ്ടപ്പെടുമോ എന്നൊരു ഭാവത്തിൽ. ബാലചന്ദ്രൻ അങ്ങനെ ഒരു ഭാവമൊന്നും കാണിച്ചില്ല. വാ അമ്മേ ഇരിക്കേ, അമ്മയ്ക്കിപ്പം നടക്കാനൊക്കെ സുഖാണല്ലേ എന്ന് മാത്രമേ ബാലചന്ദ്രൻ ചോദിച്ചുള്ളൂ. അലീന അകത്തേക്കായി ചായ എടുക്കാൻ പോയപ്പോൾ മുത്തശ്ശിക്ക് അവളെ പിന്നാലെ പോണമെന്നും അവളോട് ഒറ്റയ്ക്കൊന്ന് സംസാരിക്കണമെന്നും തോന്നി. മുത്തശ്ശി അവിടെ നിന്നും പതിയെ എണീക്കുന്നത് കണ്ടപ്പോൾ ഗംഗാധരന് കാര്യം മനസ്സിലായി. ഗംഗാധരൻ മുത്തശ്ശിയെ പിടിച്ച് അടുക്കളയിലേക്ക് കൊണ്ടുപോയി. ഇവിടെ ചെന്ന് മുത്തശ്ശി, മോളെ, ഈ മുത്തശ്ശിയോട് നീ ക്ഷമിക്കണം. നീ ആരാണെന്നറിയാതെയല്ലേ എല്ലാവരും നിന്നോട് ഈ കാണിച്ചു കൂട്ടിയതെല്ലാം. നീ ഞങ്ങളെ ആരെയും ശപിക്കരുത്.
അലീനയ്ക്ക് എല്ലാം അപ്പോൾ തന്നെ മനസ്സിലായി, മുത്തശ്ശി എല്ലാം അറിഞ്ഞിരുന്നിട്ടാണ് അലീനയെ കാണാൻ വന്നതെന്ന്. അലീന ഓടിച്ചെന്ന് മുത്തശ്ശിയെ വട്ടം കെട്ടിപ്പിടിച്ചു. വല്ലാതെ കരഞ്ഞു, ഒരുപാട് കരഞ്ഞു. മനസ്സിലെ സങ്കടങ്ങൾ മുഴുവൻ അവൾ കരഞ്ഞു തീർത്തു. മുത്തശ്ശിക്കും വല്ലാത്ത വിഷമമായി. ഗംഗാധരനും അതെല്ലാം കണ്ടു നിന്നപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. ഗംഗാധരൻ കിച്ചണിൽ നിന്നും പുറത്തേക്ക് കടന്നു. പെട്ടെന്നാണ് കിച്ചണിലേക്ക് കൃഷ്ണമോള് കടന്നു വന്നത്. മുത്തശ്ശിക്ക് കൃഷ്ണമോളെ കണ്ടപ്പോൾ വല്ലാത്തൊരു പരിഭവമായിരുന്നു, കൃഷ്ണമോളോട് എന്ത് പറയുമെന്ന് ആലോചിച്ചിട്ട്. ഉടനെ തന്നെ കൃഷ്ണമോള് പറഞ്ഞു, മുത്തശ്ശി പരിഭവിക്കണ്ട, അതേ എൻ്റെ ചേച്ചിയാ. മുത്തശ്ശി അതിശയത്തോടുകൂടി കൃഷ്ണമോളെയും അലീനയെയും മാറി മാറി നോക്കി. അലീന പറഞ്ഞു, അവൾക്കെല്ലാം അറിയാം മുത്തശ്ശി. അന്ന് ഞങ്ങൾ റിസോർട്ടിൽ പോയില്ലേ, അന്നേ അച്ഛൻ അവളോടെല്ലാം തുറന്നു പറഞ്ഞു. അതിനുശേഷേ അവളെ എന്നെ ചേച്ചിയായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. അല്ലെങ്കിലും അലീനേച്ചി വന്നപ്പോൾ തുടങ്ങി എൻ്റെ സ്വന്തം ചേച്ചിയായിട്ട് തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മോളാണെന്നറിഞ്ഞപ്പോൾ കുറച്ചുകൂടി സ്വാതന്ത്ര്യമായി എനിക്ക്, അത്ര തന്നെ പറഞ്ഞുകൊണ്ട് അലീനയെ അവളൊന്ന് കെട്ടിപ്പിടിച്ചു. മുത്തശ്ശിയെ പിടിച്ച് നടത്തിക്കൊണ്ട് ഡൈനിങ് ഹാളിലേക്ക് വന്നു മൂന്ന് പേരും കൂടി. ആ വരവ് കണ്ടപ്പോൾ ബാലചന്ദ്രൻ ചോദിച്ചു, അലീനയുടെ മകളാണെന്നറിഞ്ഞപ്പോൾ എല്ലാ ദേഷ്യവും പോയി അല്ലേ അമ്മേ? എനിക്കൊരു അവിഹിത ബന്ധത്തിലുണ്ടായിരുന്ന മകളാണ് അവളെന്നറിഞ്ഞപ്പോൾ എന്തായിരുന്നു എല്ലാവരുടെയും ഭാവം? അമ്മ പോലും എന്നെ അവിടെ കിടന്ന് വല്ലാതെ പ്രാവിക്കൂട്ടിന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. മുത്തശ്ശിക്ക് ഒന്നും തിരിച്ച് ബാലചന്ദ്രനോട് പറയാൻ കഴിഞ്ഞില്ല. മാപ്പ് പറയാനോ എല്ലാം പൊറുക്കണമെന്ന് പറയാനോ ഒന്നിനും മുത്തശ്ശിക്ക് പിന്നെ ആ മുഖത്തേക്ക് നോക്കാൻ പോലും കഴിഞ്ഞില്ല. കുറച്ചു സമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം മുത്തശ്ശി പറഞ്ഞു, ബാല, നീ ഞങ്ങളോട്. ബാലചന്ദ്രൻ കൈ ഉയർത്തി കാണിച്ചുകൊണ്ട് മുത്തശ്ശിയോട് ഒന്നും പറയണ്ട എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ അവിടെ നിന്നും എഴുന്നേറ്റു. മുത്തശ്ശിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി ബാലചന്ദ്രനെ കണ്ടപ്പോൾ. മോള് മുത്തശ്ശിയോട് പറഞ്ഞു, എൻ്റെ അച്ഛൻ പാവാണ് മുത്തശ്ശി, അച്ഛനെ ആരോടും ദേഷ്യമൊന്നുമില്ല കേട്ടോ. അച്ഛൻ്റെ മനസ്സിലെ വിഷമങ്ങൾ എങ്ങനെയെങ്കിലും തീർക്കണ്ടേ, അതിനു വേണ്ടി കാണിക്കുന്നതാ ഇതെല്ലാം. മുത്തശ്ശി വിഷമിക്കണ്ട. മുത്തശ്ശി കൃഷ്ണമോളുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ശരിയാണ് മോളെ, അവന് കിട്ടിയത് തന്നെയാ വൈജയുടെ ഭാഗ്യം. എല്ലായിരുന്നെങ്കിലേ ഇപ്പം എന്തായേനെ. ഒരുപാട് നേരത്തെ സംസാരത്തിന് ശേഷം ഗംഗാധരൻ വന്ന് ചോദിച്ചു, അമ്മേ പോകാം നമുക്ക്, അവിടെ ഒരാളെ നമ്മ ചെല്ലുന്നത് നോക്കിയിരിക്കുന്നുണ്ടാവും.
ഓ പിന്നെ എനിക്കിപ്പോൾ അവളെ പേടിക്കേണ്ട കാര്യം എന്താണ്? ഞാൻ അവളുടെ ചെലവിലൊന്നുമല്ല, ഞാനേ എൻ്റെ കുഞ്ഞിരാമേട്ടൻ ഉണ്ടാക്കിയിട്ട വീട്ടിലാണ് ഞാൻ കിടക്കുന്നത്. അല്ലാതെ ഇപ്പം ഞാൻ അവളെ ഒന്നും പേടിക്കുന്നില്ല. എൻ്റെ അമ്മേ, പേടിക്കണം എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരാളവിടെ ഉണ്ടെന്ന് പറഞ്ഞതാ. അപ്പോൾ അലീന ചോദിച്ചു, മുത്തശ്ശി അപ്പോൾ പോവാണോ, ഇവിടെ നിൽക്കുന്നില്ലേ? മുത്തശ്ശി മറുപടി പറയുന്നതിന് മുമ്പ് തന്നെ ഗംഗാധരൻ പറഞ്ഞു, ഇല്ല മോളെ, ഇപ്പം മുത്തശ്ശിയെ അങ്കിള് കൊണ്ടുപോവാണ്. അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് അമ്മ ഒന്ന് ഓക്കെ ആയി കഴിയുമ്പോൾ മുത്തശ്ശിയെ തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടുവരാം കേട്ടോ. അങ്കിളിൻ്റെ വാക്കുകൾ കേട്ട് എല്ലാം ഓക്കെ എന്ന രീതിയിൽ അലീന ഒന്ന് തലയാട്ടി. പോകാമെന്ന് വീണ്ടും ഗംഗാധരൻ പറഞ്ഞപ്പോൾ കൃഷ്ണമോളും അലീനയും മുത്തശ്ശിയെ പതുക്കെ പിടിച്ച് കാറിൻ്റെ അടുത്തേക്ക് നടന്നു. അവർ നടന്ന് സിറ്റൗട്ടിലെത്തിയപ്പോൾ ബാലചന്ദ്രൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പോകാൻ നേരം അമ്മ ബാലേന്ദ്രൻ്റെ കയ്യിൽ പിടിച്ചു. അമ്മ പറഞ്ഞു, ബാലചന്ദ്ര, ഞാൻ പോവാണ് കേട്ടോ, എനിക്ക് വേറെ ഒന്നും നിന്നോട് പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ പതിയെ നടന്നു. ബാലചന്ദ്രനും തിരിച്ച് ഒന്നും പറഞ്ഞില്ല. കാറിൽ കയറാൻ നേരത്താണ് അലീനയ്ക്ക് വാങ്ങിച്ച സമ്മാനങ്ങളൊന്നും അവൾക്ക് നൽകിയില്ലല്ലോ എന്ന് മുത്തശ്ശി ഓർത്തത്. കാറിൽ നിന്ന് എടുക്കാൻ പോലും അവർ മറന്നിരുന്നു. മുത്തശ്ശി അതെല്ലാം വേഗം എടുത്തു. മുത്തശ്ശി ഇതെല്ലാം നിനക്കായി വാങ്ങിച്ചതാണ്, തരാൻ വിട്ടുപോയി. ഇവിടെ വന്നിറങ്ങിയപ്പോഴേ നിന്നെ കാണാനുള്ള വെപ്രാളത്തിനിടയിൽ മുത്തശ്ശി കാറിൽ നിന്നും ഇതൊന്നും എടുത്തില്ല. ഈ ഗംഗാധരനും അത് മറന്നു കാണും അല്ലേടാ? അലീന മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി, ഞാനിതൊന്നും ആഗ്രഹിച്ചല്ല ഇവിടെ വന്നത്. മുത്തശ്ശിക്കറിയാലോ, ഞാനൊന്നും ആഗ്രഹിച്ചിട്ടില്ല. എല്ലാവരും സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി ജീവിക്കുന്നത് കണ്ട് നിങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എനിക്കറിയാം മോളെ നിന്നെ, നീ ഞങ്ങളോടെല്ലാവരോടും ക്ഷമിക്കണം നിന്നോട് ചെയ്തു കൂട്ടിയതിനെല്ലാം. നിന്റെ മനസ്സേ നല്ല മനസ്സാ എന്ന് പറഞ്ഞ് അലീനയുടെ നെറുകിൽ മുത്തശ്ശി തലോടി. സന്തോഷത്തോടു കൂടി തന്നെ ഗംഗാധരനെയും മുത്തശ്ശിയെയും അവർ യാത്രയാക്കി. അവർ പോയതിനു ശേഷം കൃഷ്ണമോൾ അലീനയോടായി പറഞ്ഞു, അയ്യോ ഇപ്പൊ എല്ലാവരും ആയല്ലോ, ഇനിയിപ്പോ എന്നെ ഒന്നും വേണ്ടായിരിക്കും അല്ലേ ചേച്ചി? നിന്നെ വേണ്ടാന്ന് വെക്കാൻ എനിക്ക് കഴിയോടി കള്ളിപ്പെണ്ണേ. അങ്ങനെ ഞാൻ ചെയ്താലേ നീ പിന്നെ എന്നെ ജീവിക്കാൻ സമ്മതിക്കോ? അവർ തമ്മിലുള്ള സന്തോഷവും സ്നേഹവും കണ്ട് ബാലചന്ദ്രനും വല്ലാത്ത സന്തോഷം തോന്നി മനസ്സിൽ. വളരെ സന്തോഷത്തോടു കൂടിയുള്ള ആ നിമിഷങ്ങളുമായി ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എന്നാൽ വൈജ ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ചു വരുമ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നാലോചിക്കുമ്പോഴാണ് എല്ലാവരുടെയും മനസ്സിൽ വല്ലാത്തൊരു ടെൻഷൻ. അതുകൂടാതെ തന്നെ രോഹിത്തും ബബിതയും ഹരിയും കൂടി ഒരു ഒളിഗൂഢാലോചനയും നടക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ വീട്ടിൽ സംഭവിച്ചതെന്നറിയാനുള്ള.
പുതിയ കഥാസന്ദർഭങ്ങൾ നിറഞ്ഞ അടുത്ത എപ്പിസോഡുമായി ഉടൻ വരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.